ഹായ് ഫ്രണ്ട്സ്, പൈൻസ് പെറ്റൽസ് ഗാർഡന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്ന ജിമിക്കി കമ്മൽ അഥവാ ഇലിയോ ഹാർപ്പസ് എന്നറിയപ്പെടുന്ന ഈ ചെടി ഒരു തണൽ മരം പോലെ വളർത്താൻ കഴിയുന്ന ഒരു പ്ലാന്റാണ്. സീസണില്ലാതെ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് ജിമിക്കി കമ്മൽ. ഇന്നത്തെ ഈ വീഡിയോയിൽ ഒമ്പത് ജിഫി പ്ലാന്റുകളും പതിനൊന്ന് pot size പ്ലാന്റുകളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജിഫി പ്ലാന്റ് എടുക്കുന്നവർക്ക് എൺപത്തഞ്ച് രൂപയ്ക്കും pot size പ്ലാന്റിന് നൂറ്റി അമ്പത്തഞ്ച് രൂപയുമാണ് വില വരുന്നത്. ചെടികൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചെടികളെ പരിചയപ്പെടാം. ആദ്യത്തെ പ്ലാന്റാണ് മെലോനിനി ഗോൾഡ്. അടുത്ത പ്ലാന്റാണ് ഗോൾഡൻ സെറാറ്റം. അടുത്ത പ്ലാന്റാണ് ഫിലോ ഓറഞ്ച്. അടുത്ത പ്ലാന്റാണ് ചെറി റെഡ്. അടുത്ത പ്ലാന്റാണ് ബ്ലാക്ക് കർദിനാൾ. അടുത്ത പ്ലാന്റാണ് റോജോ കോങ്കോ. അടുത്ത പ്ലാന്റാണ് ഫിലോ ഗ്രീൻ കോങ്കോ. അടുത്ത പ്ലാന്റാണ് നാരോ. അടുത്ത പ്ലാന്റാണ് ട്രീ ഫേൺ. അടുത്തതായിട്ട് പതിനൊന്ന് തരം pot size പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് റോജോ കോങ്കോ. അടുത്ത പ്ലാന്റാണ് ഫിഡിൽ ലീഫ്. അടുത്ത പ്ലാന്റാണ് ജിഞ്ചർ മരാന്ത. അടുത്ത പ്ലാന്റാണ് റോയൽ ക്യൂൻ. അടുത്ത പ്ലാന്റാണ് ഫിലോ ഓറഞ്ച്. അടുത്ത പ്ലാന്റാണ് ചോക്കോ എംപ്രസ്. അടുത്ത പ്ലാന്റാണ് ഫിലോഡെൻഡ്രം നാരോ. അടുത്ത പ്ലാന്റാണ് മൂൺഷൈൻ. അടുത്ത പ്ലാന്റാണ് മെലോനിനി ഗോൾഡ്. അടുത്ത പ്ലാന്റാണ് സിസ്മാനിയ ഗ്ലോട്ടിസ്. അടുത്ത പ്ലാന്റാണ് ഫിലോഡെൻഡ്രം റഫ്. നമുക്ക് ഔട്ട്ഡോർ ആയിട്ടും സെമി ഇൻഡോർ ആയിട്ടും ചെയ്യാൻ കഴിയുന്ന ഒരു അടിപൊളി പ്ലാന്റുകളാണ് ഇതെല്ലാം. വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റുകളാണ് സെയിൽ ചെയ്യുന്നത്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചെടികൾ ഇഷ്ടമായാൽ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. സ്ക്രീൻഷോട്ടായിട്ട് അയച്ചാലും മതിയാകും. പുതിയ വീഡിയോയുമായി വരുന്നത് വരെ thank.